ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് അത് ഹിന്ദുമതത്തിലെ, പ്രത്യേകിച്ച് ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കുന്ന വർണ്ണവ്യവസ്ഥയെക്കുറിച്ചാണ്. ഇത് പലപ്പോഴും ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണല്ലോ. യഥാർത്ഥത്തിൽ വ്യക്തിയുടെ സ്വഭാവഗുണങ്ങളെയും, അതായത് ഗുണം, പിന്നെ പ്രവൃത്തികളെയും കർമ്മം, ഇവയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സാമൂഹിക ക്രമീകരണമായിരുന്നു ഇത്. അതോ കാലക്രമേണ നമ്മൾ കാണുന്ന പോലെ ഒരു രൂഢമൂലമായി തീർന്ന ജനനത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള ഒരുതരം മാറ്റമില്ലാത്ത സാമൂഹിക ശ്രേണിയായിരുന്നു? അപ്പോ ഈ വിഷയത്തിൽ നിലനിൽക്കുന്ന വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഈ ചർച്ചയ്ക്ക് ആധാരമാക്കുന്ന വിവരങ്ങൾ അത് ഞങ്ങൾക്ക് ലഭ്യമായ പഠന സാമഗ്രികളിൽ നിന്നും അതുപോലെ ചില ഉൾക്കാഴ്ചകളിൽ നിന്നുമാണ് രൂപപ്പെടുത്തിയത്. എൻ്റെ ഒരു വാദമുഖം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥ ഹൈന്ദവ തത്വചിന്തയും പ്രത്യേകിച്ച് ഭഗവത്ഗീതയും വർണ്ണത്തെ ഗുണത്തെയും കർമ്മത്തെയും അടിസ്ഥാനമാക്കിയുള്ള അത്യാവശ്യം വഴക്കുള്ളൊരു സംവിധാനമായാണ് അവതരിപ്പിക്കുന്നത്. ഇന്ന് കാണുന്ന ഈ ജാതി വ്യവസ്ഥ അത് പിന്നീട് സംഭവിച്ച ഒരു വ്യതിചലനമാണ്, ഒരു വളച്ചൊടിക്കലാണ്. ഇതാണ് എന്റെ പക്ഷം.
എന്നാൽ എന്റെ ഒരു കാഴ്ചപ്പാട് അല്പം വ്യത്യസ്തമാണ്. തത്വത്തിൽ ഈ ആശയം എങ്ങനെയായിരുന്നു എന്നത് അത് പരിഗണിക്കാതെ തന്നെ ചരിത്രപരമായി നോക്കുമ്പോൾ ഈ വർണ്ണവ്യവസ്ഥ വളരെ എളുപ്പത്തിൽ ഒരു കർക്കശമായ ജനനം അടിസ്ഥാനമാക്കിയുള്ള ജാതിയായിട്ട് പരിണമിച്ചു എന്നത് അതൊരു യാഥാർത്ഥ്യമാണ്. അത് നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ആ വ്യവസ്ഥയുടെ ഒരു പ്രായോഗികമായ നിലനിൽപ്പിനെക്കുറിച്ചും ഒരുപക്ഷേ അതിന്റെ ഘടനാപരമായ ദൗർബല്യങ്ങളെക്കുറിച്ചുമൊക്കെ ശരിക്കും ഗൗരവമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. തത്വം എന്തുതന്നെയായിരുന്നാലും പ്രയോഗത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിനാണ് പ്രാധാന്യം എന്റെ അഭിപ്രായത്തിൽ.
ശരി, എന്റെ നിലപാട് ഞാനൊന്ന് കൂടുതൽ വ്യക്തമാക്കാം. ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന ശിലകളായി നമ്മൾ കാണുന്ന ഉപനിഷത്തുകളും ഭഗവത്ഗീതയും പോലുള്ള ദാർശനിക ഗ്രന്ഥങ്ങൾ, അവയൊന്ന് പരിശോധിച്ചാൽ അവയുടെ എല്ലാം ഒരു അന്തസത്ത എന്ന് പറയുന്നത് സർവ്വചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഒരൊറ്റ ദിവ്യചൈതന്യത്തെ അംഗീകരിക്കുന്നതാണ്. തത്വമസി, അത് നീയാകുന്നു എന്ന മഹത്തായ ഉപനിഷത്ത് വാക്യം ഈ അദ്വൈത ദർശനത്തെയാണല്ലോ ഉയർത്തിപ്പിടിക്കുന്നത്. ഈ അടിസ്ഥാന തത്വം തന്നെ ഒരാൾ മറ്റൊരാളേക്കാൾ ജനനം കൊണ്ട് ഉയർന്നു നിൽക്കുന്നു എന്ന ആശയത്തെയും ഈ തൊട്ടുകൂടായ്മ പോലുള്ള വിവേചനങ്ങളെയും അതിൽ തന്നെ നിരാകരിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിൽ 5-ാം അധ്യായം 18-ാം ശ്ലോകത്തിൽ 5.18-ല് ഇത് കുറച്ചുകൂടി വ്യക്തമാക്കുന്നുണ്ട്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവി ഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിത സമദർശിനഃ. അതായത് ജ്ഞാനിയായ പണ്ഡിതൻ വിദ്യയും വിനയമുള്ള ബ്രാഹ്മണനെയും ഒരു പശുവിനെയും ആനയെയും നായയെയും എന്തിന് ഒരു ചണ്ടാളാനെയും ഒരേപോലെ കാണുന്നു എന്ന്. പക്ഷേ ഏറ്റവും നിർണായകമായൊരു പരാമർശം വരുന്നത് ഗീതയുടെ 4-ാം അധ്യായം 13-ാം ശ്ലോകത്തിലാണ്. 4:13 അവിടെ ഭഗവാൻ കൃഷ്ണൻ തന്നെ പറയുകയാണ്, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. നാല് വർണ്ണങ്ങളെയും ഞാനാണ് സൃഷ്ടിച്ചത്, പക്ഷെ അത് ഗുണങ്ങളെയും കർമ്മങ്ങളെയും അടിസ്ഥാനമാക്കിയാണ്, അല്ലാതെ ജനനത്തെ അടിസ്ഥാനമാക്കിയല്ല. ഇവിടെ ഈ ഗുണം എന്നതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് പ്രകൃതി ഗുണങ്ങളെയാണ്. ഓരോ വ്യക്തിയിലുമുള്ള ഈ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളാണ് അയാളുടെ സ്വഭാവത്തെയും കർമ്മശേഷിയും നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇതൊരു സാമൂഹികമായ പദവി നിർണ്ണയമായിരുന്നില്ല ശരിക്കും, മറിച്ചൊരു ആത്മീയ മാനസിക തലത്തിലുള്ള തരംതിരിവ്, വ്യക്തിയുടെ സ്വാഭാവികമായൊരു ചായ്വ് അനുസരിച്ചുള്ള ക്രമീകരണം. കൃഷ്ണന്റെ തന്നെ ജീവിതത്തിലെ സംഭവങ്ങൾ നോക്കിയാൽ മതി. ദരിദ്രനായ സുദാമാവിനെ അദ്ദേഹം എത്ര ബഹുമാനത്തോടെയാണ് സ്വീകരിച്ചത്. അതുപോലെ സാമൂഹികമായി അന്നൊരു പക്ഷേ താഴ്ന്ന നിലയിലുള്ളവളായി കണക്കാക്കപ്പെട്ടിരുന്ന ദാസിയുടെ പുത്രനായ വിദുരന്റെ ഭവനത്തിൽ താമസിക്കാൻ കൃഷ്ണൻ തീരുമാനിച്ചു. ഇതൊക്കെ കാണിക്കുന്നത് സാമൂഹികമായ ശ്രേണികളേക്കാൾ ആത്മീയമായ ഗുണത്തിനും ഭക്തിക്കുമാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയതെന്നാണ്. അതുകൊണ്ട് യഥാർത്ഥ വർണ്ണവ്യവസ്ഥ എന്നത് സമൂഹത്തിന്റെ ഒരു സുസ്ഥിരമായ നിലനിൽപ്പിനാവശ്യമായ തൊഴിലുകളെയും ധർമ്മങ്ങളെയും അടിസ്ഥാനമാക്കിയ ഒരു ഫങ്ഷണൽ ഡിവിഷൻ മാത്രമായിരുന്നു. അത് ജന്മസിദ്ധമോ ശ്രേണീബദ്ധമോ ആയിരുന്നില്ല. വർണ്ണവും ജാതിയും രണ്ടാണ്. വർണ്ണമൊരു ആദർശമായിരുന്നു, ജാതി അതിന്റെ ഒരു വികൃതമായ പ്രായോഗിക രൂപവും.
കിളിക്ക് തത്വങ്ങളും ശ്ലോകങ്ങളും അതെല്ലാം ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ നിലവിലുണ്ട് എന്നത് ഞാനും അംഗീകരിക്കുന്നു. അവയുടെ ആ ഒരു ഉദാത്തമായ ആശയങ്ങളെ ഞാനും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ എന്റെ വാദത്തിന്റെ കാതൽ ഈ തത്വങ്ങളൊക്കെ പ്രായോഗിക തലത്തിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ ഒരുപക്ഷേ പ്രവർത്തിക്കാതെ പോയത് എന്നതാണ്. ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ ഗുണകർമ്മങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വർണ്ണസങ്കല്പം അത് വളരെ വേഗത്തിൽ ജനനം മാത്രം അടിസ്ഥാനമാക്കിയുള്ള അങ്ങേയറ്റം കർക്കശമായൊരു ജാതി സമ്പ്രദായമായി പരിണമിച്ചു എന്നത് അതൊരു വസ്തുതയാണ്. അത് നിഷേധിക്കാൻ കഴിയില്ല. വേദകാലഘട്ടത്തിന് ശേഷം പ്രത്യേകിച്ച് ഈ ധർമ്മശാസ്ത്രങ്ങൾ എന്നു പറയുന്ന ഗ്രന്ഥങ്ങൾ, ഉദാഹരണത്തിന് മനുസ്മൃതി, അവയെല്ലാം ഈ പരിണാമത്തിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത്തരം ഗ്രന്ഥങ്ങൾ വർണ്ണങ്ങൾ തമ്മിലുള്ള അതിർവരമ്പുകൾ കടുപ്പിക്കാനും സാമൂഹികമായ വേർതിരിവുകൾ സ്ഥാപിക്കാനും, എന്തിന് അത് ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷകൾ വിധിക്കാനുമൊക്കെ ഉപയോഗിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ ആചാരപരമായ ശുദ്ധി, അശുദ്ധി തുടങ്ങിയ സങ്കല്പങ്ങൾ വളരെ വ്യാപകമായി. ഇത് സ്വാഭാവികമായും സാമൂഹികമായ അകലം വർദ്ധിപ്പിച്ചു. പിന്നെ ക്രമേണ മനുഷ്യചരിത്രത്തിലെ തന്നെ ഏറ്റവും നിന്ദ്യമായ ഒന്നായി കണക്കാക്കപ്പെടുന്ന തൊട്ടുകൂടായ്മ എന്ന ആശയത്തിന് ജന്മം നൽകി. നിങ്ങൾ നേരത്തെ പറഞ്ഞ ഉപനിഷത്തുകളിലെയും ഗീതയിലെയും ആ സമദർശിത്വ ആശയങ്ങൾക്ക് കടകവിരുദ്ധമായിരുന്നു ഇത്. ഇത് യഥാർത്ഥ വേദാന്ത ചിന്തയുടെ ഭാഗമായിരുന്നില്ല. മറിച്ച് സാമൂഹികമായ ഒരു മേധാവിത്വം ഉറപ്പിക്കാനും വിവേചനം സ്ഥാപിക്കാനും വേണ്ടി ഒരുപക്ഷെ ബോധപൂർവം വളർത്തിയെടുത്ത ആചാരപരമായ ഭയവും അധികാരപ്രയോഗവുമായിരുന്നു.
ഈ വ്യവസ്ഥയുടെ കാഠിന്യവും അനീതിയും കാരണം തന്നെയാണ് ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളുമൊക്കെ ഉയർന്നുവന്നത്. BC 6-ാം നൂറ്റാണ്ടിൽ തന്നെ ബുദ്ധമതവും ജൈനമതവും ഈ ആഗങ്ങളെയും വർണ്ണവിവേചനത്തെയും ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് മധ്യകാലഘട്ടത്തിലെ ഭക്തിപ്രസ്ഥാനങ്ങൾ ജാതിയുടെ അതിർവരമ്പുകളെയൊക്കെ ലംഘിച്ച് ഭക്തിയിലൂടെ ആർക്കും മോക്ഷം നേടാമെന്ന് പഠിപ്പിച്ചു. ഇനി ആധുനിക കാലത്ത് ബ്രിട്ടീഷ് ഭരണകൂടം അവരുടെ ഭരണപരമായ ആവശ്യങ്ങൾക്കായി സെൻസസുകൾ നടത്തുകയും നിയമങ്ങൾ നിർമ്മിക്കുകയും ചെയ്തപ്പോൾ നിലവിലുണ്ടായിരുന്ന ഈ ജാതി ഘടനയെ അവർ കൂടുതൽ വ്യവസ്ഥാപിതമാക്കി. അതിനൊരു തരം നിയമപരമായ ചട്ടക്കൂട് നൽകി. ഇത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് എന്റെ പ്രധാന വാദം ഇതാണ്: തത്വങ്ങൾ എത്ര ഉദാത്തമായിരുന്നാലും ഒരു സാമൂഹിക വ്യവസ്ഥ ചരിത്രത്തിൽ ഇത്ര എളുപ്പത്തിൽ അടിച്ചമർത്തലിനും ക്രൂരമായ വിവേചനത്തിനും ഒരു ഉപകരണമായി മാറിയെങ്കിൽ ആ വ്യവസ്ഥയുടെ പ്രായോഗികതയിലും ഒരുപക്ഷെ അതിന്റെ ഘടനയിൽ തന്നെയുള്ള ചില ദൗർബല്യങ്ങളെയും നമ്മൾ കാണാതിരുന്നുകൂടാ.
ഗീതയിലെ ആ 4.3 എന്ന വാക്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, അതിലേക്ക് ഒന്നുകൂടി വരാം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. അത് ശരിക്കും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാണ്. വർഗീകരണം ഗുണത്തെയും കർമ്മത്തെയും അടിസ്ഥാനമാക്കിയാണ് ഇത്. ഇത് കേവലമൊരു തത്വം മാത്രമല്ല, ഇത് പ്രായോഗികമായിരുന്നു എന്നതിന് ഉദാഹരണങ്ങളും നമ്മുടെ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലുമുണ്ട്. ഇപ്പോൾ ക്ഷത്രിയനായി ജനിച്ച വിശ്വാമിത്രൻ, അദ്ദേഹം തന്നെ കഠിനമായ തപസ്സിലൂടെയും നേടിയെടുത്ത ഗുണങ്ങളിലൂടെയും ബ്രഹ്മർഷി പദവിയിലേക്ക് ഉയർന്നു. അദ്ദേഹം പുതിയ ഗായത്രി മന്ത്രം ദർശിച്ചു. അതുപോലെ വാൽമീകി മഹർഷി രാമായണം രചിക്കുന്നതിന് മുൻപ് അദ്ദേഹം ഒരു വേടനോ ആദിവാസിയോ ഒക്കെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. തന്റെ ജീവിതത്തിലെ മാറ്റങ്ങളിലൂടെയും ജ്ഞാനസമ്പാദനത്തിലൂടെയുമാണ് അദ്ദേഹം മഹർഷിയായി തീർന്നത്. വ്യാസൻ ഒരു മുക്കുവസ്ത്രീയുടെ മകനായിരുന്നു. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നതെന്താണ്? വ്യക്തിയുടെ പശ്ചാത്തലമോ ജനനമോ അല്ല, മറിച്ച് അവന്റെ അല്ലെങ്കിൽ അവളുടെ ആർജിത ഗുണങ്ങളും പ്രവൃത്തികളുമാണ് യഥാർത്ഥത്തിൽ പരിഗണിക്കപ്പെട്ടിരുന്നതും വർണ്ണങ്ങൾക്കിടയിൽ ഒരുതരം മൊബിലിറ്റി, ചലനാത്മകത സാധ്യമായിരുന്നു എന്നുമാണ്. ഇതൊരു അടഞ്ഞ വ്യവസ്ഥയായിരുന്നില്ല, മറിച്ച് തുറന്ന ഒന്നായിരുന്നു.
ഞാൻ ആ വാക്യത്തിന്റെ അക്ഷരാർത്ഥത്തെയോ അല്ലെങ്കിൽ നിങ്ങളീ നൽകിയ ഉദാഹരണങ്ങളുടെ വിശ്വാമിത്രന്റെയോ വാൽമീകിയുടെയോ ഒക്കെ കഥകളുടെ സാധുതയെയോ ചോദ്യം ചെയ്യുന്നില്ല. അതൊക്കെ ശരിയായിരിക്കാം. അവ ഒരു വ്യക്തിഗതമായ ഉയർച്ചയുടെ സാധ്യതയെ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്റെ അടിസ്ഥാനപരമായ ചോദ്യം, ഇത്രയും ഉദാത്തമായ ഒരു തത്വവും അതിന്റെ സാധ്യത തെളിയിക്കുന്ന ചില ഒറ്റപ്പെട്ട ഉദാഹരണങ്ങളും നിലനിൽക്കെ എങ്ങനെയാണ് ഭൂരിപക്ഷം വരുന്നൊരു ജനസമൂഹത്തിൽ ജനനമടിസ്ഥാനമാക്കിയുള്ളൊരു കർക്കശമായ വ്യവസ്ഥ യാഥാർത്ഥ്യമായത്? എങ്ങനെയാണ് ഈ തത്വം ഇത്ര വ്യാപകമായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടത്?
നിങ്ങൾ തന്നെ നേരത്തെ സൂചിപ്പിച്ച ഈ മനുസ്മൃതി പോലുള്ള പിൽക്കാല ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, അവ ഈ ആശയത്തെ എങ്ങനെയാണ് തളർത്തിയതല്ലെങ്കിൽ വളച്ചൊടിച്ചത്? ഉദാഹരണത്തിന്, ശൂദ്രർ വേദം കേൾക്കുന്നത് പോലും വിലക്കിയ നിയമങ്ങൾ, അതെങ്ങനെയാണ് ഗീതയുടെ സമദർശനവുമായിട്ട് പൊരുത്തപ്പെടുക? ഈ മാറ്റങ്ങളൊക്കെ വെറും സ്വാഭാവികമായി കാലക്രമേണ അങ്ങ് സംഭവിച്ചതാണോ, അതോ ചില പ്രത്യേക വിഭാഗങ്ങളുടെ സാമൂഹികവും രാഷ്ട്രീയവുമായ ഒരു മേധാവിത്വം നിലനിർത്താനും അധികാരമുറപ്പിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങളുടെ ഫലമായിരുന്നു ഇത്? തത്വത്തിൽ ഇത്ര വ്യക്തമായൊരാശയം പ്രയോഗത്തിൽ അതിന്റെ നേർ വിപരീതമായൊരു യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കപ്പെട്ടതിന്റെ കാരണമെന്തായിരിക്കാം? ആ ദുർവ്യാഖ്യാനങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയധികം സാമൂഹികമായ അംഗീകാരം കിട്ടിയത്?
വ്യവസ്ഥയുടെ യഥാർത്ഥ ഘടന എങ്ങനെയാണ് വിഭാവനം ചെയ്യപ്പെട്ടത് എന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഋഗ്വേദത്തിലെ ആ പ്രസിദ്ധമായ പുരുഷസൂക്തമുണ്ടല്ലോ, 10.90. അത് ഒരു വിരാട് പുരുഷന്റെ, അതായത് ഒരു കോസ്മിക് ബീയിങ്ങിന്റെ ശരീരഭാഗങ്ങളിൽ നിന്നാണ് നാലു വർണ്ണങ്ങൾ ഉണ്ടായതെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ മുഖം അല്ലെങ്കിൽ വാ ബ്രാഹ്മണനും, കൈകൾ ക്ഷത്രിയനും, തുടകൾ വൈശ്യനും, പാദങ്ങൾ ശൂദ്രനുമായി. പലപ്പോഴും ഇതൊരു ശ്രേണിയുടെ, ഒരു ഹൈറാർക്കിയുടെ സൂചനയായിട്ട് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. എന്നാൽ ശരിക്കും ഇത് ഒരു ശരീരത്തിലെ വിവിധ അവയവങ്ങളെപ്പോലെ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളുടെ പരസ്പര ആശ്രിതത്വത്തെയും ഓരോ വിഭാഗത്തിന്റെയും ഒഴിച്ചുകൂടാനാവാത്ത പങ്കിനെയുമാണ് സൂചിപ്പിക്കുന്നത്. തലച്ചോറില്ലാതെ കൈകൾക്കോ കാലുകൾക്കോ പ്രവർത്തിക്കാൻ പറ്റില്ല. കാലുകളില്ലാതെ ശരീരത്തിന് നിലനിൽപ്പില്ല. അതുപോലെ ജ്ഞാനം പകരുന്നവർ ബ്രാഹ്മണർ, സംരക്ഷണം നൽകുന്നവർ ക്ഷത്രിയർ, സമ്പദ്വ്യവസ്ഥയെ പരിപാലിക്കുന്നവർ വൈശ്യർ, പിന്നെ സേവനങ്ങളും മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്യുന്നവർ ശൂദ്രർ. ഇവരെല്ലാവരും ചേരുമ്പോഴാണ് സമൂഹം എന്ന ശരീരം പൂർണ്ണമാകുന്നത്. അപ്പോൾ ഇത് ഒരു പ്രവർത്തനപരമായ, അതായത് ഫങ്ഷണലായ ഒരു ക്രമീകരണമായിരുന്നു. ഓരോ വിഭാഗത്തിനും അതിൻ്റേതായ ധർമ്മവും പ്രാധാന്യവും ഉണ്ടായിരുന്നു. ആധുനിക സമൂഹങ്ങളിലെ ഒരു തൊഴിൽ വിഭജനത്തോട്, ഡിവിഷൻ ഓഫ് ലേബറിനോട് ഒരു പരിധിവരെ ഇതിനെ താരതമ്യം ചെയ്യാം. ഓരോ തൊഴിലിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. ഇതൊരു മേൽക്കോയ്മയുടെ ഘടനയായിരുന്നില്ല യഥാർത്ഥത്തിൽ, മറിച്ച് സാമൂഹികമായ കർത്തവ്യങ്ങളുടെ ഒരു വിഭജനമായിരുന്നു.
ശരി, നിങ്ങൾ പറയുന്ന ആ പുരുഷസൂക്തത്തിലെ പ്രവർത്തനപരമായ പരസ്പരാശ്രിത ഘടന, അതെങ്ങനെയാണ് ചരിത്രത്തിൽ ഇത്ര ശക്തമായ ഒരു സാമൂഹികവും ആചാരപരവുമായ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന ശ്രേണിയായിട്ട് മാറിയത്? ആ ശരീരത്തിന്റെ ഉപമ തന്നെ എടുത്താൽ ശിരസ് പാദങ്ങളെക്കാൾ ഉയർന്നതാണ് എന്നൊരു വ്യാഖ്യാനത്തിനവിടെ എളുപ്പത്തിൽ സാധ്യതയില്ലേ? അതിലുപരിയായി ഈ പറയുന്ന നാലു വർണ്ണങ്ങളിൽ പെടാത്ത ഒരു വലിയ വിഭാഗം അന്നുതൊട്ടേ ഉണ്ടായിരുന്നില്ലേ? അവർണർ എന്ന് പിന്നീട് വിളിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ പഞ്ചമർ എന്നൊക്കെ സൂചിപ്പിക്കപ്പെട്ട ഈ വിഭാഗങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ ശരീരത്തിന്റെ എവിടെയാണ് വരുന്നത്?
ഈ മാതൃക അത് തുടക്കത്തിൽ തന്നെ പൂർണ്ണമായിരുന്നോ, അതോ ചിലരെ ബോധപൂർവം ഒഴിവാക്കിയൊരു മാതൃകയായിരുന്നോ? ഈ പ്രവർത്തനപരമായ വിഭജനം എന്ന് പറയുന്നത് അതെങ്ങനെയാണ് പിന്നെ ഈ ശുദ്ധി അശുദ്ധി സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ടത്? ഒരു പ്രത്യേക തൊഴിൽ ചെയ്യുന്നവർ അശുദ്ധരും മറ്റുള്ളവർ ശുദ്ധരുമാകുന്നതെങ്ങനെയാണ്? ഈ ശുദ്ധി അശുദ്ധി സങ്കല്പങ്ങളല്ലേ യഥാർത്ഥത്തിൽ സാമൂഹികമായ അകലം സൃഷ്ടിച്ചതും പിന്നീട് തൊട്ടുകൂടായ്മ പോലുള്ള ക്രൂരമായ ആചാരങ്ങൾക്കൊരടിത്തറയിട്ടതും? ഈ മാറ്റങ്ങളെല്ലാം നിങ്ങളീ പറയുന്ന യഥാർത്ഥ പ്രവർത്തനപരമായ ആശയത്തിന്റെ ഒരു സ്വാഭാവിക പരിണാമമായിട്ട് കാണാൻ പറ്റുമോ? അതോ ഈ ഘടനയിൽ തന്നെ ഒരു ശ്രേണീകരണത്തിനുള്ള സാധ്യതയും ചിലരെ പുറന്തള്ളാനുള്ള ഒരു സാധ്യതയും അത് അന്തർലീനമായി ഉണ്ടായിരുന്നില്ലേ?
ഈ വ്യതിചലനങ്ങൾ, അതായത് വർണ്ണം ജാതിയായി മാറിയതും തൊട്ടുകൂടായ്മ പോലുള്ള വളരെ അധാർമികമായ ആചാരങ്ങൾ ഉടലെടുത്തതും, ഇതിനെ മനസ്സിലാക്കാൻ ഒരുപക്ഷെ ഹിന്ദുമതത്തിലെ തന്നെയുള്ള യുഗസങ്കല്പം നമ്മെ സഹായിച്ചേക്കാം. മഹാഭാരതം, പുരാണങ്ങൾ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ കാലത്തെ ഒരു ചാക്രികമായി വിഭജിക്കുന്നുണ്ടല്ലോ. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, പിന്നെ കലിയുഗം എന്നിങ്ങനെ. ഓരോ യുഗം കഴിയുന്തോറും ധർമ്മത്തിന് ക്രമാനുഗതമായി ഒരു ക്ഷയം സംഭവിക്കുന്നുവെന്നാണ് വിശ്വാസം. സത്യയുഗത്തിൽ ധർമ്മം പൂർണ്ണമായി നിലനിൽക്കുമ്പോൾ കലിയുഗത്തിൽ ധർമ്മം വളരെ നാമമാത്രമായി ചുരുങ്ങുന്നു. നമ്മൾ ജീവിക്കുന്നത് ഈ കലിയുഗത്തിലാണ്. ഈ യുഗത്തിൽ അജ്ഞാനത്തെയും തമസ്, സ്വാർത്ഥതയെയും രജസ് പ്രതിനിധീകരിക്കുന്ന ശക്തികൾക്ക് കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുകയും ജ്ഞാനവും ധാർമ്മിക മൂല്യങ്ങളും ക്ഷയിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ ധർമ്മച്യുതിയുടെ കാലഘട്ടത്തിലാണ് മനുഷ്യർ ബാഹ്യമായ കാര്യങ്ങൾക്ക്, അതായത് ജനനം, കുലം, സമ്പത്ത് തുടങ്ങിയവയ്ക്ക് ആന്തരികമായ ഗുണങ്ങളെക്കാളും സ്വഭാവ മഹിമയെക്കാളും ചെയ്യുന്ന കർമ്മത്തിന്റെ മൂല്യത്തെക്കാളും പ്രാധാന്യം നൽകാൻ തുടങ്ങിയത്. ഇതാണ് ഗുണകർമ്മങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വർണ്ണവ്യവസ്ഥ ജന്മസിദ്ധമായ ജാതി വ്യവസ്ഥയായിട്ട് അധപ്പതിക്കാനുള്ള ഒരു പ്രധാന കാരണം. തൊട്ടുകൂടായ്മ പോലുള്ള ആചാരങ്ങൾ ഈ ധാർമ്മിക തകർച്ചയുടെ ഏറ്റവും ഭീകരമായ ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാം. ഇത് സനാതനധർമ്മത്തിന്റെയോ ഗീതയുടെയോ ഉപനിഷത്തുകളുടെയോ തത്വങ്ങളുടെ പരാജയമല്ല, മറിച്ച് കലിയുഗത്തിലെ മാനുഷികമായ ബലഹീനതകളുടെയും ധാർമ്മിക അധപ്പതനത്തിന്റെയും ഒരു പ്രതിഫലനമാണ്.
ഞാനിതിനെ സമീപിക്കുന്നത് അല്പം അല്പം വ്യത്യസ്തമായാണ്. ഈ കലിയുഗത്തിലെ ധർമ്മച്യുതി എന്ന ആശയം ഒരു യാഥാർത്ഥ്യമാണെന്ന് ഒരു വാദത്തിനു വേണ്ടി സമ്മതിച്ചാൽ പോലും അത് വേറെ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഗുണകർമ്മങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള ഇത്രയും വഴക്കമുള്ള, ഇത്രയും ഉദാത്തമായൊരു സാമൂഹിക ക്രമം ഈ കലിയുഗം പോലുള്ള ഒരു കാലഘട്ടത്തിൽ പ്രായോഗികമായി നിലനിൽക്കാൻ മാത്രം പര്യാപ്തമായിരുന്നോ? ഒരുപക്ഷേ ആ വ്യവസ്ഥയുടെ ഘടനയിൽ തന്നിലുള്ള എന്തെങ്കിലുമൊരു അന്തർലീനമായ ദൗർബല്യം, സ്ട്രക്ചറൽ വീക്ക്നെസ് ആണോ അതിനെ ഇത്ര എളുപ്പത്തിൽ ദുഷിപ്പിക്കാൻ കാരണം? ഉദാഹരണത്തിന്, ഈ ഗുണങ്ങളെ അളക്കാനും തരം തിരിക്കാനുമുള്ള മാനദണ്ഡങ്ങൾ ആരാണ് നിശ്ചയിക്കുന്നത്? അതിൽ പക്ഷപാതങ്ങൾ കടന്നുവരാനുള്ള സാധ്യതയില്ലേ?
അതോ അടിസ്ഥാനപരമായി മനുഷ്യനിലുള്ള ഒരു സ്വാർത്ഥത, അധികാരത്തോടുള്ള ആഗ്രഹം, മറ്റുള്ളവരെ അടക്കിഭരിക്കാനുള്ളൊരു പ്രവണത, ഇത് ഏത് യുഗത്തിലും എത്ര നല്ല വ്യവസ്ഥയെയും തകർക്കാൻ ശേഷിയുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ ഈ കലിയുഗമെന്ന സിദ്ധാന്തം ഒരു തരത്തിൽ ചരിത്രത്തിൽ സംഭവിച്ച ഈ വലിയ വ്യതിചലനത്തെയും അത് കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാക്കിയ ദുരിതങ്ങളെയും ഒരു തരത്തിൽ ലഘൂകരിക്കുകയോ ന്യായീകരിക്കുകയോ അല്ലേ ചെയ്യുന്നത്? അത് കലിയുഗമായതുകൊണ്ട് സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഈ വ്യവസ്ഥിതിയെ രൂപപ്പെടുത്തിയെടുത്തതിലും അതിനെ ദുരുപയോഗം ചെയ്തതിലുമുള്ള മനുഷ്യരുടെ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞുമാറുകയല്ലേ? ഒരു വ്യവസ്ഥയുടെ വിജയം അതിന്റെ പ്രായോഗികതയിലും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള അതിന്റെ കഴിവിലുമല്ലേ ശരിക്കും?
നിങ്ങളുടെ ആ ചോദ്യം വളരെ പ്രസക്തമാണ്. അവിടെയാണ് ശരിക്കും ആധുനിക കാലത്തെ പരിഷ്കരണ ശ്രമങ്ങളുടെയും ഗീതയുടെ കാലാതീതമായ പ്രസക്തിയുടെയും പ്രാധാന്യം വരുന്നത്. ഈ വ്യതിചലനങ്ങൾക്കും വളച്ചൊടിക്കലുകൾക്കുമെതിരെ ഹിന്ദുമതത്തിനുള്ളിൽ നിന്ന് തന്നെ വളരെ ശക്തമായ എതിർപ്പുകളും പരിഷ്കരണ ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. 19ഉം 20ഉം നൂറ്റാണ്ടുകളിൽ സ്വാമി വിവേകാനന്ദൻ, മഹാത്മാഗാന്ധി, നമ്മുടെ കേരളത്തിൽ ശ്രീനാരായണ ഗുരു, പിന്നീട് ഡോക്ടർ BR Ambedkar, അങ്ങനെ നിരവധി സാമൂഹിക പരിഷ്കർത്താക്കൾ ജാതിവ്യവസ്ഥയുടെയും തൊട്ടുകൂടായ്മയുടെയും ഭീകരതയ്ക്കെതിരെ പോരാടി. അവരെല്ലാം ഉപനിഷത്തുകളിലെയും ഗീതയിലെയും യഥാർത്ഥ സമത്വത്തിന്റെയും മനുഷ്യസാഹോദര്യത്തിന്റെയും സന്ദേശമാണ് ഉയർത്തിപ്പിടിച്ചത്. ഗാന്ധിജി തൊട്ടുകൂടായ്മയെ ഹിന്ദുമതത്തിനുള്ള ഒരു കളങ്കം, ബ്ലോട്ട് എന്നാണ് വിശേഷിപ്പിച്ചത്. അതിനെതിരെ പോരാടേണ്ടത് ഓരോ ഹിന്ദുവിന്റെയും കടമയാണെന്ന് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പിയായ അംബേദ്കർ അദ്ദേഹം അനുഭവിച്ച വിവേചനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 17-ലൂടെ തൊട്ടുകൂടായ്മ പൂർണ്ണമായും നിയമവിരുദ്ധവും ശിക്ഷാർഹവുമാക്കി. അപ്പോൾ ഇന്ന് ജാതിയുടെ പേരിലുള്ള വിവേചനം നിയമപരമായി തെറ്റാണ്. അതിനൊക്കപ്പുറം ഭഗവത്ഗീതയിലെ തത്വങ്ങൾ, ഇപ്പോൾ ഗുണകർമ്മ സിദ്ധാന്തം, നിഷ്കാമകർമ്മം, സ്ഥിതപ്രജ്ഞത, നേതൃത്വ പാടവം സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ, ഇവയെല്ലാം ഇന്ന് ലോകമെമ്പാടുമുള്ള മാനേജ്മെന്റ് പഠനങ്ങളിലും കോർപ്പറേറ്റ് പരിശീലനങ്ങളിലും വ്യക്തിത്വ വികസന പരിപാടികളിലും എന്തിന് മാനസികാരോഗ്യ രംഗത്തും വരെ വലിയ തോതിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഒരു വ്യക്തിയുടെ സ്വഭാവഗുണങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ചുള്ള ചുമതലകൾ നൽകുന്നതിനെക്കുറിച്ചും ടീം വർക്കിനെക്കുറിച്ചുമെല്ലാം ഗീത നൽകുന്ന ഉൾക്കാഴ്ചകൾ ആധുനിക ലോകം തിരിച്ചറിയുന്നു. ഇത് ഗീതയിലെ തത്വങ്ങളുടെ ഒരു സാർവത്രികവും കാലാതീതവുമായ പ്രസക്തിയാണ് കാണിക്കുന്നത്. ഇത് കാണിക്കുന്നത് യഥാർത്ഥ സന്ദേശത്തിലേക്ക് മടങ്ങിപ്പോകാനും അതിനെ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ച് പ്രാവർത്തികമാക്കാനും സാധിക്കുമെന്നത് തന്നെയാണ്.
നിങ്ങൾ ഈ ചൂണ്ടിക്കാണിച്ച പരിഷ്കർത്താക്കളുടെ മഹത്തായ സംഭാവനകളെയും ഭരണഘടനാപരമായ മുന്നേറ്റങ്ങളെയും ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു. അതെല്ലാം വലിയ സാമൂഹിക മാറ്റങ്ങൾക്ക് വഴിതെളിച്ചിട്ടുണ്ട് എന്നതിലും ഒരു സംശയവുമില്ല.
പക്ഷേ നിയമപരമായ നിരോധനങ്ങളും ഇത്തരം പ്രചോദനാത്മകമായ തത്വങ്ങളുമൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലും അതുപോലെ സാമൂഹിക ബന്ധങ്ങളിലും വിവാഹം പോലുള്ള കാര്യങ്ങളിലുമൊക്കെ ജാതി ഇപ്പോഴും ഒരു നിർണായക ഘടകമായിട്ട് നിലനിൽക്കുന്നു എന്നത് ഒരു പച്ചയായ യാഥാർത്ഥ്യമല്ലേ? ജാതിയുടെ പേരിലുള്ള വിവേചനങ്ങളും അക്രമങ്ങളും ഇപ്പോഴും നമ്മൾ കേൾക്കുന്നു. തൊഴിലിടങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പോലും വളരെ സൂക്ഷ്മമായ വിവേചനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് കാണിക്കുന്നത് ഈ വ്യവസ്ഥ നമ്മുടെ സമൂഹത്തിൽ എത്ര ആഴത്തിൽ വേരൂന്നിരിക്കുന്നു എന്നും അതിന്റെ സ്വാധീനം ഇപ്പോഴും എത്ര ശക്തമാണെന്നുമാണ്. അപ്പോ കേവലം ഗീതയുടെ ഉദാത്തമായ തത്വങ്ങളിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്യുന്നത് കൊണ്ട് മാത്രം നൂറ്റാണ്ടുകളായി തലമുറകളിലൂടെ കൈമാറി വന്ന ഈ ചരിത്രപരമായ ഭാരവും സാമൂഹികമായ മുൻവിധികളും അധികാരഘടനകളുമൊക്കെ അങ്ങില്ലാതാകുമോ? തത്വത്തിൽ ഉദാത്തമായ ആശയങ്ങൾ പ്രായോഗികമാക്കുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഒരുപക്ഷേ ഈ സാമൂഹിക യാഥാർത്ഥ്യമാണ്. ഈ ചരിത്രപരമായ ഭാരം പേറുന്നൊരു സമൂഹത്തിൽ ഗീതയുടെ സമദർശനവും ഗുണകർമ്മ സിദ്ധാന്തവും എങ്ങനെ പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കാൻ കഴിയും? നിയമം മാത്രം പോരല്ലോ, സാമൂഹികമായ മനോഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വരേണ്ടതില്ലേ? അതിന് ഈ തത്വങ്ങൾ മാത്രം മതിയാകുമോ?
അപ്പോ ഒന്ന് സംഗ്രഹിച്ചു പറഞ്ഞാൽ എന്റെ വാദം ഇതാണ്. ഹിന്ദുമതത്തിന്റെ കാതലായ ദാർശനിക ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് ഭഗവത്ഗീത, വർണ്ണത്തെ വ്യക്തിയുടെ ആന്തരികമായ ഗുണങ്ങളെയും അവന്റെ കർമ്മങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ചലനാത്മകവും വഴക്കമുള്ളതുമായ ഒരു സംവിധാനമായാണ് അവതരിപ്പിക്കുന്നത്. അത് എല്ലാ മനുഷ്യരിലും ഒരേ ദിവ്യ ചൈതന്യം ദർശിക്കുകയും സമത്വത്തിന് ഊന്നൽ നൽകുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ കാണുന്ന കർക്കശമായ ജനനം അടിസ്ഥാനമാക്കിയുള്ള ജാതി വ്യവസ്ഥയും അതിനോടനുബന്ധിച്ചുള്ള തൊട്ടുകൂടായ്മ പോലുള്ള നീചമായ ആചാരങ്ങളും യഥാർത്ഥ സനാതനധർമ്മ സന്ദേശത്തു നിന്നുള്ള വ്യതിചലനങ്ങളാണ്. കാലക്രമേണ സംഭവിച്ചതും ഒരുപക്ഷെ ബോധപൂർവം നടത്തിയതുമായ വളച്ചൊടിക്കലുകളാണ്. അവ യഥാർത്ഥ തത്വങ്ങൾക്ക് തികച്ചും വിരുദ്ധമാണ്. ആ യഥാർത്ഥ സത്തയെ വീണ്ടെടുത്ത് കാലോചിതമായി പ്രാവർത്തികമാക്കുക എന്നതാണ് പ്രധാനം.
വളരെ ഉദാത്തവും ആകർഷകവുമായിരുന്നിരിക്കാം. എന്നാൽ അതിന്റെ ചരിത്രപരമായ പരിണാമവും പ്രായോഗിക തലത്തിലെ അനുഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് മറ്റൊന്നാണ്. ഈ വ്യവസ്ഥ എത്ര എളുപ്പത്തിൽ, എത്ര വേഗത്തിൽ ജനനത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള കർക്കശമായ, അങ്ങേയറ്റം വിവേചനപരവും അടിച്ചമർത്തുന്നതുമായ ഒരു സാമൂഹിക ശ്രേണിയായി മാറാൻ സാധ്യതയുണ്ടെന്ന് ചരിത്രം തെളിയിക്കുന്നു. ഈ തത്വവും പ്രയോഗവും തമ്മിൽ നിലനിന്ന ഭീമാകാരമായ വിടവ് ഈ വ്യവസ്ഥയുടെ പ്രായോഗികമായ നിലനിൽപ്പിനെക്കുറിച്ചും ഒരു പക്ഷേ അതിന്റെ ഘടനയിൽ തന്നെയുള്ള അപകടങ്ങളെക്കുറിച്ചും ചരിത്രത്തിൽ അതിന് സംഭവിച്ച ഭീകരമായ ദുരുപയോഗങ്ങളെക്കുറിച്ചും വളരെ ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ആദർശം എത്ര മികച്ചതാണെങ്കിലും യാഥാർത്ഥ്യത്തിൽ അത് വരുത്തിയ വിനകളെ നമുക്ക് അവഗണിക്കാൻ സാധ്യമല്ല.
തീർച്ചയായും. ഈ വിഷയത്തിന്റെ ഇരുവശങ്ങളും നമ്മളിങ്ങനെ പരിശോധിക്കുന്നത് അതിന്റെ സങ്കീർണതയെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും എന്ന് കരുതുന്നു. ഒരൊറ്റ ഉത്തരത്തിലേക്ക് അത്ര എളുപ്പം എത്താൻ സാധിക്കുന്ന ഒരു വിഷയമല്ല ഇത്.
അതെ, ലഭ്യമായ വിവരങ്ങളുടെയും ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളുടെയുമൊക്കെ വെളിച്ചത്തിൽ ഓരോരുത്തരും സ്വന്തം നിലയിൽ കൂടുതൽ ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതുമായ നിരവധി കാര്യങ്ങൾ ഈ വിഷയത്തിൽ ഇനിയും അവശേഷിക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. ഒരു തത്വത്തിന്റെ മൂല്യവും അതിന്റെ പ്രായോഗികമായ പ്രത്യാഘാതങ്ങളും തമ്മിലുള്ള ബന്ധം എപ്പോഴും വളരെ സങ്കീർണമാണല്ലോ.